അപ്പൊ ഗൈസ്, ഇന്ന് അച്ചായന്റെ ചേച്ചിന്റെ കല്യാണമാണ്. അപ്പൊ മുർഷിദ് സപ്ലൈക്ക് നിൽക്കാതെ പായസം കുടിച്ചതൊക്കെ ഉണ്ട്. മോനെ, എനിക്കെന്താ പറയല്ലേ?
പായസം.
പക്ഷെ നമ്മളെ
സദ്യന്റെ മുന്നിലെ പായസം, പിന്നെ പ്രിയേഷിന്റെ കണ്ണടി.
വെറുതെ ഓരോരോ ഏ അപ്പുറത്തുള്ള ഇല എടുത്ത് തിന്നോ. ഏതായാലും ഗൈസ്, നമുക്ക് കല്യാണത്തിന്റെ വിഷയങ്ങൾ, ഛേ, കല്യാണത്തിന്റെ ഓരോരോ കാര്യങ്ങളൊക്കെ കാണിച്ചല്ലേ ഗൈസ്. അയ്യർവിന്റെ യുവ തലമുറകളാണ് ഇവലൊക്കെ. ഇവലൊക്കെയാണ് ഇനി അടുത്ത യുവ തലമുറ. ഷോ, സോറിടാ, മീസ മുളച്ച തലമുറയാണ്. സുനുദാ, സുനു നേരത്തെ കാലത്ത് എത്തിയിട്ടുണ്ട്. നമ്മളെ പരിചയപ്പെടാത്തൊരു വ്യക്തിയാണ്. അതെ അതെ.
പ്ലേറ്റ് കുത്താതെ ഇവിടെ കുത്തി പോയി.
അതെ, ഇവന്റെ പേരാണ് ചിക്കു. ചിക്കു ഈസ് നമ്മളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ജിമ്മൻ വിത്ത് ബോഡി ബിൽഡർ. ആ കാണിച്ചെടുത്താ, ആ പള്ളം കാണിച്ചെടുത്താ. ആ പൈസ പൈസ
എത്തില്ല പള്ളി കമ്മിറ്റിയുടെ.
പള്ളി കമ്മിറ്റി. ഏതായാലും അപ്പുട്ടൻ നമ്മളെ വലിയ ഏട്ടായിയാണ്. ഏട്ടായി ഇതാ ബമ്പം ബിസിയിലാണ്. ഇതാ ബിച്ചാവ. ഓ, താനി സദ്യ കൂട്ടുകാരനായി. ഓ, എന്തത് ഈ ഓടുന്ന വെച്ചാണ്ടൊക്കെ ഇറങ്ങി തന്നെ ഒരു മാറ്റൂലല്ലോ മുറിച്ച് മുറിച്ച് അല്ലേ? ഒരു മാറ്റൂല വിച്ചാക്കുന്നു.
സദ്യ കുത്താൻ വന്ന ഞാൻ പഠിക്കണ്ടല്ല, ഞാൻ ചോറ്.
അതെ, ചോറ് തിന്നാ പോവാ.
രണ്ട് രണ്ട്
ഗൈസ്, അവിടെ കച്ചറും കൽപ്പല ആലോടത്തിന് കണ്ടോ, നമ്മളെ വലിയ ഏട്ടന്മാരാണ്. ഗൈസ്, പായസം പായസം അങ്ങനെ കച്ചിട്ട് ആരാണ് മീനാണ് സതു. ഗൈസ്, കുറച്ച് കുറച്ച് കറിയായാലോ? വേണ്ട, കുറച്ച് ലേശം വേണ്ടാന്നല്ലേ? അതെന്താണോ നിനക്ക് വേണ്ടാത്ത? ഏട്ടായി ഇതാ, കുഞ്ഞാണി ഏട്ടായിയാണ് ഞങ്ങളെ മൂത്ത ഏട്ടായി. അടുത്ത് ഞങ്ങളെ ഏട്ടായിന്റെ കല്യാണം. കുഞ്ഞാണി അപ്പുറത്ത് സാദ് വാ, വാ.
90s Babu.
90s Babu. എന്താണ്, പച്ചമുളക് അരച്ചതോ? എടാ, സപ്ലൈക്ക് വന്നാണോ അവന്? സീന് എന്തൊക്കെയല്ലേ, ഞമ്മളെ കാലൊക്കെ കഴിഞ്ഞ് അല്ലേ? എത്തത് കാക്കേ. ഓ, ഏതല്ലേ ചുരുട്ട് കെട്ടി വെച്ചതുണ്ട്. ഓ, സീന്. അതാ കുഞ്ഞാണി വലിയേട്ടായി ഇതാ അതിന്റെ ഇടയിൽ കൂടെ തിരികെ പോണേ. ഗൈസ്, ഗൈസ്, ഇതാണ് നമ്മളെ സദ്യ വിളമ്പുന്ന ഏരിയ. ബാബു, കണ്ടിട്ട് എനിക്ക് എന്താ തോന്നുന്നേ? ഹായ്, അടിപൊളിയല്ലേ? ദമ്മാക്കണേ നമുക്ക് അല്ലേ? കുറച്ച് നമ്മളെപ്പോഴാ ഇരിക്കണേ?
സദ്യ കല്യാണം.
അതെ അതെ. ഇവിടെ ഇവിടെ സതു, ഇവിടെ സതു വിത്ത് ലാലു. ലാലു ഒന്ന് ആയിരുന്ന തരി. അതെ, സതു ലാലു ഒരേ കുപ്പായം. വിഷയല്ല ഞങ്ങക്ക്. കുഞ്ഞാ എല്ലാം പാളിയോ?
ഉമ്മറാക്ക ഒരു കെട്ടേല പോട്ടെ പോട്ടെ പോട്ടെ. ഓ, സുനു മെയിനാണ്. ഇതാ ഗ്ലാസ് ഒക്കെ എടുത്ത്. ആ, ബാറില്ലാത്ത എന്താണ് ഗ്ലാസ് വെച്ച് കുപ്പി കുപ്പി ഇറക്കുണ്ടോ ചോദിച്ചത് ഉമ്മറാക്ക. ഇന്നലെ ഇങ്ങനെ.
ഏ, കുഞ്ഞാനൊക്കെ നല്ല മാന്യനാ. ഞാൻ
കുഞ്ഞാണി ഇന്നലെ
12 മണിക്ക് ശേഷം.
കുഞ്ഞ ഗൈസ്, ഇതാ സുഖല്ലേ, വെയിറ്റ് ഇല്ല, കാനല്ല കാനല്ലാത്ത സാധനം. സുനു ദാ വീണ്ടും ഗ്ലാസ് എടുക്കണേ. കുപ്പി എടുക്കാറാണ് മറാക്ക, അടുത്തോ.
അവിടെ ബാലേട്ടൻ വൈശാഖിന് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഇവിടെ എന്താ കൊണ്ടുവന്നിട്ട് ആ അച്ചാറ് ടച്ചപ്പ്. ഗൈസ്, രാവിലെ പൈസും ടൈറ്റാക്കി പിടിച്ച് പോണതാ.
പോറാൻ വയസ്സല്ല.
പോറാ സോറടാ, നമുക്ക് ഗ്ലാസ് കൊണ്ടൊരു ചെറിയ കളിയാ അവിടെ.
പോവാനുള്ള പിന്നെ ക്ലാസ് തൊട്ട്.
അതൊക്കെ കാര്യമായിട്ട് കുത്തുന്നുണ്ട് ഗൈസ്, പണിയെടുക്കുന്നുണ്ട്.
എന്താണ് പിള്ളേരെ?
അപ്പൂട്ടനും പണിയെടുക്കുന്നുണ്ട്, ഉമ്മറാക്കിയും പണിയെടുക്കുന്നുണ്ട്, പണിയെടുക്കുന്നുണ്ട്, വള്ളം പാരുന്നുണ്ട് ഗൈസ്. ബാബുവിനെ കണ്ടില്ലല്ലോ,
അവിടെ കുത്തുണ്ട് പോവാതെ ക്ലാസ് പിടിച്ചിറക്കണം.
ഓനാ ഗ്ലാസ് കജ്ജി വന്ന് വിടുന്നില്ലല്ലേ. പക്ഷേ ഇനി നമുക്ക് തൗഫീഖിന്റെ കിച്ചൺ കാണിച്ചു കൊടുക്കല്ലേ. അത് വിഷയമല്ല. ഇതാണ് ഗൈസ് കിച്ചൺ കേട്ടോ. പപ്പടം പൊരിച്ച് വെക്കുന്നുണ്ട്, കേൾക്കുന്നത്. മുർഷിയേ, ഒരു പണി എടുക്കാതെ പണിയെടുക്കാൻ കാണിച്ചാൽ എനിക്ക് ഇത് കാണിച്ചു കൊടുത്താ. അവിടെ വെക്ക്, അവിടെ വെക്ക്. ആ പോവാ, വേഗം വെക്ക്, വെക്കില്ലേ? വള്ളം കുത്തുന്നോ? വിച്ചാനോട് വിച്ചാനോട് വിച്ചാ. അതെ, അപ്പൊ വേജലി വേജലി. എന്താ എന്താ രാവിലെ കിട്ടാത്തോണ്ട് അതാണ്. പപ്പടം പൊട്ടിച്ചാതെ വെക്കാൻ മതി.
പപ്പടം പൊട്ടിച്ചല്ലിട്ടോ, പപ്പടം പൊട്ടിച്ചല്ലേ.
നേരെ കഥ പണിയെടുക്കണ ആ വ്യക്തി. ഗൈസ്, ബാബു പായസം വെള്ളം അല്ലാതെ ഒരു പണിയില്ല.
നാടൊക്കെ
ഏ ഏ ഏ എന്തത് ഇജ്ജ് ഹെൽപ്പ് ചെയ്യാൻ പോവാ.
അറിയാതെ എടുക്കാം, എണ്ണം പറയും. ടൈറ്റായോ?
അതല്ല ഞാൻ പറഞ്ഞത്, ഫോറാമ് ടൈറ്റ് ആയില്ലേ? ഫോറാമ് ടൈറ്റ് ആയി പറഞ്ഞ ജിമ്മ് പോണ്ട.
അനക്കാണ് ചോദിച്ചേ.
കുറച്ച് റെഡി, കുറച്ച്.
ആ തരാം.
ഗൈസ്, പായസം.
നീലക്കുയിലെന്നല്ലേ?
ഇതാണ് അച്ചായൻ, ഛെ, അച്ചായൻ ഇത് ഇതാണ് അച്ചു.
നീലക്കുയിൽ.
ഗൈസ്, അച്ചു വന്നപ്പോ തന്നെ എന്റെ ക്യാമറക്ക് ഒരു തെളിച്ചം കൂടി. ഐശ്വര്യത്തിന്റെ പ്രതീകം കണ്ടോ? അവിടെ എല്ലാരും കാർമോനും നോക്കിയാ
ഇത് നീലക്കുയിലാണോ? ഇത് നീലക്കുയിലാണോ?
നീലക്കുയിലോ മയര കുട്ടികളെ ഞാൻ പൊയ്ക്കോ പൊയ്ക്കോ. ഒരു വീഡിയോയിലും ഞാനില്ലാത്തോണ്ട് കണ്ടോ, ഞാൻ ഷീറ്റൊക്കെ പിടിച്ചിങ്ങനെ കണ്ടോ നിർത്തി കൊടുക്കാട്ടോ. അങ്ങനെ ആക്കി ആക്കി ഏതായാലും വീഡിയോ പെട്ടതിന് ഊറ്റയിച്ച് ഏതായാലും.
അതിൽ പെട്ടാ ലൈവ്.
തമ്പുരാനെ ബ്ലോഗർ ഇരുപതിലെ ബ്ലോഗറാണ് ഗൈസ്. മുർഷിന്റെ വാപ്പ.
നമ്മളാളാ.
എന്താ അവനക്ക് പറയാല്ലേ ബ്ലോഗറെ കുറിച്ച്?
അടിപൊളിയാ. എന്നാലും ഇത് കുറച്ചേറിയാ അടിയില്.
ഗൈസ്, ഗൈസ്, ഇവിടെ
ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ടേസ്റ്റ് ചെയ്ത്.
ടേസ്റ്റ് ചെയ്ത് അപ്പൊ ഓക്കെയാണ്.
പുളിഞ്ചിക്ക ബാബു, പുളിഞ്ചിക്ക ബാബുവിന്റെ.
ആരോ അവിടെ വന്നാട്ട് കുത്തി പോയോ?
ചിക്കു പറയാ.
അണ്ണാ, സംഭവം ആരെ കല്യാണം അറിയാം? അച്ചായന്റെ ചേച്ചിന്റെ നേരെ.
ഐഷുവിന്റെ കല്യാണാണ്.
ഓക്കെ.
ഇന്നലെയാണ് പരിപാടി.
ഞാൻ വന്നിട്ടാ.
അതല്ല, ഇന്നലെ രാത്രി.
അങ്ങനെ പറയും.
നമുക്ക് കാണിച്ചു കൊടുത്താലോ എന്നാ? ഗൈസ്, ചെക്കൻ അവിടെ ഉണ്ട്, പക്ഷെ ഓളെ കാണില്ല. പെണ്ണിതാണ്, ചെക്കൻ അവിടെ. ഗൈസ്, എങ്ങനെയുണ്ട്? ഇത് അച്ചായന്റെ അമ്മയാണ് കേട്ടോ. ഗൈസ്, ഗൈസ്, ലാലു പറഞ്ഞ കറി പറഞ്ഞിട്ട് ഫോറാംസ് ടൈറ്റ് ആവാന്ന്, ടൈറ്റ് ആയത് അതുകൊണ്ട് ഇതാ പുളിശ്ശേരി ഏതോറ്റം കൊണ്ട് നടക്കണേ. ആ ഗൈസ്, വേറെ ബിച്ചാവാ.
പോവാതെ പോവാതെ ചേഞ്ചാക്കി.
ഗൈസ്, ഗൈസ്, പൊസിഷൻ ചേഞ്ച് ആക്കി. സുനു, സുനു എല്ലായിടത്തും എത്തുന്നുണ്ട് കേട്ടോ ഗൈസ്. കാര്യായിട്ട്, അതെ, ആൾറൗണ്ടായിട്ട് കാര്യായിട്ട് അവന് നടക്കണേ ഗൈസ്.
ഓൾറൗണ്ടർ അല്ലേ?
ഒരു നേരത്തെ പായസം.
ഒരു നേരത്തെ പായസം വന്ന വിച്ചാക്ക് 1000 അഭിനന്ദനങ്ങൾ.
മുർഷി ചിയേഴ്സൊക്കെ വേണ്ട, ബാപ്പ കാണും കേട്ടോ ഗൈസ്. സുനു ചൂടാവാ ഗൈസ്, ഞാൻ ഇവിടെ ഫസ്റ്റ് ഇരുന്നോണ്ട്. ഇതാണ് ഗൈസ് റാസിക്ക്, എന്റെ കാരണോലാണ് കേട്ടോ. കാരണോല് കൊട്ടമ്പാള കുടുംബത്തിലെ അടുത്ത കല്യാണം, അതേമാതിരി അടുത്ത ചൊറുക്ക്. ഇങ്ങോട്ട് നോക്കിയാ ആധാർ. ഗൈസ്, ലാലു വെയിറ്റിൽ എന്തോ കൊടുക്കുന്നുണ്ട്. സ്ഥലത്തി കുത്തിക്കോ, വേഗം കുത്തിക്കോ ചവേ, കുത്തു ചവേ. ബാലേട്ടൻ നേരത്തെ കാലത്ത് സാമ്പാർ മേടിച്ചിട്ട്. ലാലു ഫോറാംസ് ടൈറ്റ് ആയി ടൈറ്റ് ആയി ലാസ്റ്റ് പപ്പടത്തുമൊക്കെ എത്തിയോ? പപ്പട ഗൈസ്, പപ്പടത്തിന്റെ ഒക്കെ വലുപ്പമാണ്, ചില്ലറ വലുപ്പല്ല, ഒരു പൊറാട്ട. ഇതാണ് ഗൈസ് ഞങ്ങളെ ഉവി. ഉവി ചോറ് പോവാണ്. കുഞ്ഞ ആ, നല്ല രീതിയോ? എങ്ങനെയാണ് നല്ല രീതി ഒന്ന് പറഞ്ഞുതരുമോ ഗൈസ്? ഞാൻ ചോറ് നോക്കട്ടോ ഗൈസ്. ചോറ് നിന്നിട്ട് കഴിഞ്ഞിട്ട് കാണാം. ഇതാണ് ഞങ്ങളെ കുക്കാണി കേട്ടോ ഗൈസ്. കുക്കാണി, കുക്കാണി ഫുഡ് കഴിച്ചോ? കുക്കാണിയാണല്ലേ കാണാൻ കിട്ടാത്തെ?
കഴിച്ചില്ല, ഉക്കാണി കഴിച്ചില്ല.
ഞാനാ ഇലൊക്കെ അവിടെ മൂടി വെച്ചാണ് ഇപ്പോൾ പോകുന്നത്.
ആ, രാവിലെ പോണുള്ളൂ സമ്പത്ത് അല്ലേ? അതായാലും കുക്കാണി എത്തിയിട്ടുണ്ട്. നമ്മളെ വലിയ ഏട്ടനാണ് കേട്ടോ അല്ലേ? രാവിലെ ചിറിച്ചണ്ട
ദിൽഷാന്റെ വലങ്കൈ.
ദിൽഷാന്റെ വലം കയ്യിലെ.
ദിൽഷാന്റെ വലങ്കൈ.
ഇവിടെ ബിച്ചാവ് ഇരുന്നിട്ട്, അതേമാതിരി കണ്ടീസ് ഇരുന്നിട്ട്. ഇതാണ് ഞങ്ങളെ വിയറ്റ്നാം ടാപ്പി. ടാപ്പി ഇന്ന് എത്തിയിട്ടുള്ളൂ അല്ലേ? ഇന്നലെ ഇന്നലെ എത്തിയിട്ടുള്ളൂ ഗൈസ്. ഇവിടെ ദാ നാട്ടിൽ നിന്ന് നാടൻ ചോറ് കിട്ടണ ഗൈസ്. ചിക്കു ചിക്കു ചിക്കുനെ ഇല കിട്ടാൻ വൈകി സീനാക്കിട്ട് ചിക്കു. ഇതന്നെ സുനൊക്കെ പണിയെടുത്ത് ക്ഷീണിച്ച്. സുന കുറച്ച് തോനെ കഴിക്കാണ്ടോ. ഓക്കെ, പായസം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പോണ കണ്ടണ്. അപ്പൊ ജേ ഏതായാലും ഗൈസ്, ടാപ്പി ജിമ്മ് പോയി. അവിടെ ദുബായിൽ നിന്ന് ജിമ്മ് പോകാൻ പൈസ ഒക്കെ ദാ, ഉഫ്.
ഷുഗർ കട്ടാന്ന് പറഞ്ഞു, പക്ഷെ 4 ഗ്ലാസ് പായസമാണ് കയറ്റിന്. ഏതല്ലേ ഇവിടെ കാലിന്റെ വിരലൊട്ട് കജ്ജിന്റെ വിരല് മുടിന്റെ തല വരെ മസിലാന്ന് പറഞ്ഞത്. ഇവിടെ യൂറോപ്പിനോടെ ഓ my God, ഒരു വൈറ്റ് മുടിയില്ലേ? സീന് സീന് ഇജിങ്ങനത്തെ ആൾക്കാരെ ഉണ്ടോ? ബാബു എന്തൊക്കെയാണ് എന്നിട്ട്? ഞമ്മക്കും വേണ്ടേ? എല്ലാ വീഡിയോയിലും പറയണ്ടല്ലേ?
എല്ലാ കല്യാണത്തിനും മുടി സ്ട്രൈറ്റ് ചെയ്തില്ലേ? പക്ഷേ ഈ കല്യാണത്തിനൊക്കെ മുടി സ്ട്രൈറ്റ് ചെയ്ത്.
ആ. എന്താ വിഷയം? എന്താ വിനാടിക്ക്? ഭാവി തലമുറയാണ് ഗൈസ്, പൂളക്കന്റെ ഭാവി തലമുറകൾ. പക്ഷെ എന്ത് പറഞ്ഞാലും ഇതിനൊക്കൂല കേട്ടോ, ഇതിനൊക്കൂല, ഇതിനൊക്കൂല. ആർമിയിലാലും ആണ്. അപ്പൊ പറഞ്ഞേ എന്റെ ഒക്കെ ഉണ്ടായിന്ന് ഫുള്ള്. ഇതേ ടൈറ്റാക്കി പിടിച്ച്, ടൈറ്റാക്കി പിടിച്ച്. അതെ അതെ ഗൈസ്, ഞങ്ങള് ഫോട്ടോ എടുക്കാൻ പോവാണ് അല്ലേ? ഓ പോട്ടെ പോട്ടെ ബാബു, ഞാൻ ചെല്ലേ. വിയറ്റ്നാം പോയി വരുന്നുണ്ട്, ബാക്കിലുണ്ട്. എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കാൻ കേട്ടോ. നമ്മളെല്ലാ ടീമുണ്ട്, Team Irv ഇന്റെ ഫുൾ ടീമുണ്ട്.
ഓക്കെ.
ഓ ഒച്ചപ്പാട് കമ്മിയായില്ലേ?
ഒച്ചപ്പാട് കമ്മിയായി, വൈശാഖിന് കിട്ടിയില്ല.
പൈസ കിട്ടിയതില്ല.
അല്ലാതെ ചെയ്യാല്ല.
ഗൈസ് ഇതാണ് കേട്ടോ വരിക. ഇജ്ജ് ഇറങ്ങിയില്ലേ? ഇജ്ജ് ഫോട്ടോ തൊട്ടില്ലേ? അതിൽ പോലെ നമ്മളെ വൈൻഡപ്പ് ചെയ്യല്ലേ നമ്മളെ വീഡിയോ?
നന്ദനേക്കര ഫോട്ടോത്തിൽ ഫുള്ള് നന്ദനേക്കര.
ചോറ് ഞങ്ങൾ കഴിച്ചു ചേച്ചില്ല. എബിലൊക്കെ ഫോട്ടോത്ത് പായുന്നതാ. കല്യാണത്തിനുണ്ടാവും വേർത്ത് വിളിച്ച് എങ്ങനെ ഞങ്ങള് സലാമാക്ക സലാമാക്ക അസ്സലാമലൈക്കും. നിങ്ങളൊക്കെ വേറലാവുന്നേ.